Hello friends, welcome back to my YouTube channel Kallus Dream. അങ്ങനെ ഞാനിന്ന് വന്നിട്ടുള്ളത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊരു ഗിഫ്റ്റ് unboxing വീഡിയോ കേട്ടോ. ഇത് കിട്ടിയപ്പോൾ മുതൽ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടോ. ഈ ബോക്സിൽ പൊട്ടിച്ച് നോക്കിയാലോ, കമ. അങ്ങനെ തന്നെ ഈ ഗിഫ്റ്റ് ആരാ എനിക്ക് തന്നതെന്നറിയാമോ? എൻ്റെ മാഷ് തന്നെ കേട്ടോ. Thank you so much മാഷ്. ഞാൻ എന്താണ്ട് നിങ്ങളുടെ മാഷിനെ കണ്ടിട്ടില്ലല്ലോ, ഞാനൊരു ദിവസം വേറൊരു വീഡിയോയിൽ മാഷിനെ കാണിച്ചു തരാം. അങ്ങനെ എൻ്റെ ഫസ്റ്റ് ബോക്സ് അൺബോക്സ് ചെയ്തപ്പോഴത്തേക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള ഗിഫ്റ്റ് ആയിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ട്. നല്ല യൂണിക്കോൺ ആയിരുന്നു. നെക്സ്റ്റ് ബോക്സ് ഞാൻ അൺബോക്സ് ചെയ്തു കേട്ടോ. അങ്ങനെ ആ ബോക്സിനകത്ത് എന്താണെന്നറിയാനുള്ളൊരു ആകാംക്ഷ, എക്സൈറ്റ്മെൻറ്റും എല്ലാം കൂടെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് ഓപ്പൺ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് എൻ്റെ അലാറം ക്ലോക്കാണ് കേട്ടോ. നല്ല ക്യൂട്ടായിരുന്നു, ബ്ലാക്ക് കളറും പിങ്ക് കളറും. അടുത്ത ഗിഫ്റ്റ് ബോക്സ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വഞ്ചികയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നെക്സ്റ്റ് വൺ എന്തായിരുന്നു എന്നറിയാവോ? എനിക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള ഗ്രീൻ കളർ കപ്പായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. ചായയൊക്കെ കുടിക്കാൻ പറ്റും, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അടുത്ത ഗിഫ്റ്റും നല്ല അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഒട്ടും എക്സൈറ്റ്മെൻറ്റ് നന്നായിട്ട് കയറി വരുന്നുണ്ടായിരുന്നു. അടുത്തതിൽ ഇങ്ങനെയൊക്കെയായിരുന്നു. ഇപ്പോൾ എനിക്ക് ആകെ അങ്ങോട്ട് ഡൗട്ട് പിടിച്ചിട്ട് അൺബോക്സ് ചെയ്തപ്പോഴല്ലേ ഞാൻ അറിയണത് ഏതൊക്കെയോ കാർട്ടൂൺ ക്യാരക്ടേഴ്സിന് പിക്ചറുള്ള ഒരു ഇത് പ്ലേറ്റ്. നിങ്ങൾക്ക് എന്താണ്ട് ഇങ്ങനത്തെ ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഏതൊക്കെ ടൈപ്പ് ഗിഫ്റ്റുകളാണ് കിട്ടിയിട്ടുള്ളതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നല്ല അടിപൊളി ക്യൂട്ട് പ്ലേറ്റ് ആയിരുന്നു എനിക്ക് കിട്ടിയത്. നെക്സ്റ്റ് വണ്ണായിട്ട് എനിക്ക് ക്ലേ ആയിരുന്നു ഗൈസ്. ഞാൻ വേണം വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നൊരു ക്ലേ തന്നെ എനിക്ക് കിട്ടി കേട്ടോ, നല്ലതായിരുന്നു. നെക്സ്റ്റ് വൺ എന്തായിരുന്നെന്ന് അറിയണ്ടേ? Come on. അടുത്തെന്ന് പറയണത് എൻ്റെ ഫേവറേറ്റ് ചോക്ലേറ്റ് ആയ ഫെറേറോ റോഷർ ആയിരുന്നു കേട്ടോ. ഇത് കിട്ടിയ അന്നേരം തന്നെ ഞാൻ തിന്നു തീർക്കും, ഭയങ്കര ഇഷ്ടം കേട്ടോ. ഫെറാറോ റോഷറിൻ്റെ ഫാൻസ് ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Next gift is one tiffin box. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് ഒരു റെഡ് കളർ ടിഫിൻ ബോക്സ് ആയിരുന്നു കേട്ടോ. എനിക്ക് ആവശ്യമുള്ളായിരുന്നു. മറ്റേത് തുറക്കാനൊക്കെ ഭയങ്കര പാടായിരുന്നു. ഇതൊക്കെ ഭയങ്കര ഈസിയാണ് ഗൈസ്. ഇങ്ങനത്തെ ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുള്ളവർ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നല്ല കട്ട ചുവപ്പ് കളറായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എളുപ്പം നല്ല ഡിസൈനൊക്കെ ആയിരുന്നു, എളുപ്പം ഓപ്പൺ ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കൽപ്പാത്രവും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. നെക്സ്റ്റ് വൺ ഇതാണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഇതിനകത്ത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഭയങ്കര തുള്ളിച്ചാട്ടമൊക്കെ ആയിരുന്നു കേട്ടോ. അടുത്തയായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഗിഫ്റ്റ് എന്ന് പറയണത് നല്ല ക്യൂട്ട് ആൻഡ് ക്ലിയേർഡ് ഗിഫ്റ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതൊക്കെ തുറക്കണമെന്ന് കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. ഈ ഡ്രസ്സൊക്കെ ഇട്ടുള്ള ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തും കൂടെ ഷെയർ ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം ഗൈസ്. ബൈ. അങ്ങനെ എൻ്റെ മാഷിന് ഒരുപാട് thanks കേട്ടോ, നല്ല ഗിഫ്റ്റൊക്കെ തന്നതിൽ എനിക്ക് ഭയങ്കര നന്ദിയുണ്ട്. ടാറ്റാ.